അത് രണ്ട് വിഷയങ്ങളെ അവതരിപ്പിച്ചിട്ടാണ് ഞങ്ങൾ ചർച്ച നടത്തിയത്. ഒന്ന്, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ടോൾ ടാക്സ് പ്ലാസകളിൽ അവിടെ ജനങ്ങളിൽ നിന്നും അധികമായിട്ട് ടോൾ പിരിക്കുന്നുള്ളൂ എന്നുള്ളതും ഏറ്റവും കൂടിയ ക്യൂ ഉണ്ടാകുന്ന തടയാൻ നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളതും നിയമത്തിൽ പറഞ്ഞ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതും ആയിരുന്നു. രണ്ടാമത്തെ കാര്യം, യൂസേഴ്സ് ഫീ അടക്കം വർദ്ധിപ്പിച്ചുകൊണ്ട് ഡൽഹി എയർപോർട്ട് അടക്കമുള്ള സ്ഥലങ്ങളിൽ ഓപ്പറേറ്റർമാർ പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമം നടക്കുന്നു കണ്ടിട്ട് അവിടെ ഡൽഹി എയർപോർട്ടിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ള രണ്ട് പ്രധാനപ്പെട്ട വിസിറ്റും മീറ്റിംഗുമാണ് നമ്മൾ നടത്തിയത്.
കോപ്പി ചെയ്താണ്.
ആ രണ്ടിടത്തും ഞങ്ങൾ സൂചിപ്പിച്ചത് യൂസേഴ്സ് ഫീ വർദ്ധിപ്പിക്കാൻ നടപടി സ്വീകരിക്കുന്നതിനായിട്ടുള്ള ശക്തമായിട്ടുള്ള താക്കീത് അവർക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ടോൾ പ്ലാസകൾ കൂടുതൽ സുതാര്യമാക്കുകയും ജനങ്ങൾക്ക് അനുകൂലമായി മാറ്റുന്നതിനുള്ള നടപടികൾ എടുക്കാനും വേണ്ടിയുള്ള ശക്തമായ നടപടി. ഇതിനിടയിൽ ദേശീയപാതയുമായി ബന്ധപ്പെട്ട ചർച്ച ചെയ്തപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ആലപ്പുഴയിലുണ്ടായിട്ടുള്ള ഗർഡർ തകർന്നു വീണ അപകടം ഞങ്ങളെല്ലാം ഞെട്ടിപ്പിച്ച സംഭവമായിരുന്നു. അത് ഇത്രയും പെർഫെക്ഷനോട് നടക്കുന്ന ഒരു എന്ന് അവർ പറയുന്ന ഒരു പ്രവൃത്തിയിൽ ഭാഗ്യത്തിനാണ് നമുക്ക് കാഷ്വാലിറ്റി ഉണ്ടാവാതിരുന്നത്. അതിന്റെ അടിയിൽ ആളുകളുണ്ടായിരുന്നെങ്കിൽ മരിച്ചു പോയത്. നാല് ഗർഡറുകളാണ് തകർന്ന് വീണത് നിർമ്മാണത്തിന്റെ വഴിയിൽ. അപ്പോൾ ഇത് ചർച്ച ചെയ്തു. അപ്പോൾ എയർ ഇതിനകത്ത് ആ കമ്മിറ്റി ആവശ്യപ്പെട്ടു, ദേശീയപാത അതോറിറ്റിയുടെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ അടങ്ങുന്ന സംഘം അവിടെ പോയി അന്വേഷിച്ച് അടിയന്തരമായി കമ്മിറ്റിക്ക് ആ റിപ്പോർട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരം അപകടങ്ങൾ എങ്ങനെ സംഭവിച്ചു, എന്ത് എന്ത് പിഴവ് മൂലമാണത് ഉണ്ടായിരിക്കുന്നത്, എഞ്ചിനീയറിംഗ് ഫാൾട്ടാണോ അല്ല മറ്റെന്തെങ്കിലും സാങ്കേതിക പിഴവുകളാണോ എന്ന് അന്വേഷിച്ച് മിനിസ്ട്രിയിലെ ഉത്തരവാദപ്പെട്ട ആളുകൾ തന്നെ വേണ്ട ടീമിനെ നിയോഗിച്ച് നടക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇരിക്കുന്നത് സി പി എം സംഘടനാ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് ഒഴുക്കുണ്ട് എന്നത് ഇതെങ്ങനെയാണ് കോൺഗ്രസ് കാണുന്നത്?
സംഘടനാ റിപ്പോർട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. പാർലമെന്റ് ഇലക്ഷന്റെ റിസൾട്ട് നോക്കിയാൽ കാണുന്ന കാര്യമൊന്നുമില്ല. അതിപ്പോ അവർക്ക് മറച്ചു വെക്കാൻ കഴിയില്ലല്ലോ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എടുത്ത് നോക്കുമ്പോൾ പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് പോലും ഒഴുക്കുണ്ടായിട്ടുണ്ടല്ലോ ബി ജെ പിയിലേക്ക്. അത് അവർ തുടർന്ന് വരുന്ന സോഫ്റ്റ് ബി ജെ പി നയത്തിന്റെ ഭാഗമായിട്ടാണ്. മാർക്സിസ്റ്റ് പാർട്ടിയോട് എന്തെങ്കിലും വിയോജിപ്പുണ്ടായാൽ ഞങ്ങൾക്ക് പോകാൻ പറ്റിയ പാർട്ടി ബി ജെ പി ആണെന്ന് അണികളെ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ചതിന്റെ ഫലമായിട്ടുണ്ടായതാണ് കാര്യം. അതുകൊണ്ട് അവർ ചെയ്യേണ്ടത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടത്തിയ എല്ലാവിധമായിട്ടുള്ള ബി ജെ പി അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകളും തെറ്റായിരുന്നു സമ്മതിപ്പിച്ച് സമ്മതിച്ച് അതിൽ നിന്ന് മാറ്റം ഉണ്ടാക്കാനാണ് അവർ ശ്രമിക്കേണ്ടത്.
പിന്നെ ഒരു നവകേരള റിപ്പോർട്ട് മൂന്നാമത്തെ മൂന്നാം പിണറായി മൂന്നാം യുഗം എന്ന രീതിയിൽ ഒരു പ്രചരണം നടക്കുന്നു. അതാണ് അവിടെ ഇത്തരമുള്ള റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്യുന്നു. എന്താണ് ഇതിനെ കാണുന്നത്? സംഘടനയിൽ കാണുമ്പോൾ ഒരു പാർട്ടി മൂന്നാം തവണയും അധികാരത്തിൽ വരും, അതിനുവേണ്ടി തയ്യാറെടുക്കുക, അതിനുവേണ്ടി ഒരു റിപ്പോർട്ട് ചർച്ച ചെയ്യുക.
അല്ല, അതാണല്ലോ ഇപ്പം kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ശൈലി. kerala ത്തിൽ സി പി എം എന്ന് പറയുന്നത് നമ്മളെന്താ പറയുക, ഒരു സ്തുതി പാഠകരുടെയും നേതാവിന് സ്തുതിഗീതം ചെല്ലുന്നവരുടെയും ഒക്കെ ഉള്ളവർക്ക് മാത്രം നിൽക്കാൻ പറ്റുന്നൊരു പാർട്ടിയായിട്ട് മാറിയിരിക്കുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയങ്ങളും ആദർശങ്ങളും എന്തൊക്കെയായിരുന്നു, ആ ആശയങ്ങളും ആദർശങ്ങളെക്കൂടെല്ലാം സലാം പറഞ്ഞ് ചില സങ്കുചിത താല്പര്യങ്ങൾക്ക് പുറത്ത് നിൽക്കുന്നൊരു പാർട്ടിയാണെന്ന് കഴിഞ്ഞ കുറേ നാളുകളായി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തെളിയിക്കുമ്പോൾ ആളുകളിൽ വീണ്ടും സ്വന്തം അണികളിൽ പോലും ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അവരെ പറഞ്ഞ് പറ്റിക്കാനായിട്ടുള്ള ചില ജാലവിദ്യകൾ മാത്രമായിട്ടില്ലാണ്ട് ഇതിനകത്തൊന്നും ഒരു കാര്യമില്ല. അതെല്ലാവർക്കും അറിയാം.
ലീഗിനെ കൂടെ നിർത്തുന്നതിൽ ഗൗരവതരമായിട്ടുള്ള
കോൺഗ്രസുമായിട്ടുള്ള സഖ്യം ആലോചിക്കുമ്പോൾ കോൺഗ്രസ് ആണ് ബി ജെ പി വളർത്തുന്നത് എന്നുള്ളതാണ് പിണറായിയുടെ ഒരു ആ- ആ ടൈപ്പ് ആ രീതിയിലാണ് അദ്ദേഹത്തിന്റെ ലേഖനം പോലും വന്നിരിക്കുന്നത്.
അല്ല, അത് ബംഗാളിന്റെ അനുഭവത്തിൽ അദ്ദേഹത്തിന് പറയാൻ പറ്റുമോ?
കോൺഗ്രസ്
ബംഗാളിലെ ആരാണ് ബി ജെ പിയെ വളർത്തിയത്? ഇന്ന് ബംഗാളിലെ ബി ജെ പി ആരാണ്? ബംഗാളിൽ വളർന്ന ബി ജെ പി ആരുടെ ചെലവിലാണ് വളർന്നത്? എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബംഗാളിൽ തകർന്നത്? ഇതേ കാര്യം തന്നെയാണ് അവർ kerala ത്തിൽ ആവർത്തിക്കുന്നത്. എന്തിനും കോൺഗ്രസിനെ കുറ്റം പറയുന്നത്. കോൺഗ്രസ് നിലകൊള്ളുന്നത് തന്നെ ദേശീയ തലത്തിലായാലും ഓരോ സംസ്ഥാനത്തായാലും ബി ജെ പി എടുക്കുന്ന ജനവിരുദ്ധവും ഫാസിസ്റ്റ് സമീപനത്തോടുമുള്ള നിലപാടുകൾക്കെതിരായി നിലപാട് ഉറപ്പിച്ചുകൊണ്ടാണ്. അത് പിണറായി വിജയന്റെ ഒരു പ്രസ്താവന കൊണ്ട് മാറുന്നതല്ല. കോൺഗ്രസ് ബി ജെ പിയെ വളർത്തുന്നു അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയാൽ വിശ്വസിക്കാൻ ആരും പോകുന്നുമില്ല. kerala ത്തിലെ ഒരു ജനങ്ങളും അത് വിശ്വസിക്കില്ല.
ബി ജെ പി ഫാസിസ്റ്റ് അല്ലെന്നാണ് കാരാട്ട് പറഞ്ഞത്.
ആ അവരുടെ തന്നെ ലേഖനത്തിൽ ബി ജെ പിയെ വെള്ള എന്തിനാണ് വാചകം? ആ വാചകം ഇപ്പൊ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യം എന്താണ്? സി പി ഐ എതിരെ പറഞ്ഞിട്ടും സി പി ഐ ഖണ്ഡിച്ചുകൊണ്ട് ഞങ്ങൾ ആ നിലപാടിൽ തന്നെ നിൽക്കുന്നു എന്ന് പറയേണ്ട കാര്യം എന്താണ്? അപ്പൊ ബി ജെ പിയെ ഭയപ്പെട്ടുകൊണ്ടുള്ള രാഷ്ട്രീയം നടത്തുന്നത് ആരാണ് എന്ന് kerala ത്തിലെ എല്ലാവർക്കും അറിയാം, ഇതെല്ലാവർക്കും അറിയാം.
കെ സി കെ സി സംഘ
അപ്പൊ അതുകൊണ്ട് അവര് അത് മറച്ചു പിടിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ തലയിലോട്ട് ചാരേണ്ട കാര്യമില്ല. അതാണ് ചാരിക്കൊണ്ടിരിക്കുന്നത്.
ഈ സംഘടനാ റിപ്പോർട്ടിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, മുസ്ലിം ലീഗുമായിട്ട് സജീവമായ ഗൗരവമായ ചർച്ചയ്ക്ക് തയ്യാറാകാമെന്നാണ് CPM പറഞ്ഞിരിക്കുന്നത്.
ലീഗിനെ.
ആ.
ഇത് സ്വന്തം അവിടെയാണ് മനസ്സിലാക്കുന്നത്. ഈ ത്രീ പോയിന്റ് സീറോ ഇല്ല എന്നുള്ളതിൽ ഏറ്റവും വലിയ ലക്ഷണമല്ലേ അത്. ആരെങ്കിലും കൂടെ വന്നാലല്ലേ നമ്മൾ രക്ഷപ്പെടുള്ളൂ എന്നുള്ള ചിന്തയിൽ വീണ് കരയുന്നതല്ലേ. നിങ്ങളിങ്ങോട്ട് വാ, രക്ഷപ്പെടുത്ത്, ഞങ്ങളിതാ മുങ്ങാൻ പോവാണ്. ഈ മുങ്ങാൻ പോകുന്ന ഞങ്ങൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റുമോ നോക്കിയിട്ടല്ലേ മുസ്ലിം ലീഗിനെയൊക്കെ കണ്ടു നോക്കി ഇങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ മൂന്നേ മൂന്ന് മൂന്നാം ഭരണം കൂടെ ഉറപ്പുണ്ടെങ്കിൽ അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ ഇതിനകത്ത് വളരെ ക്ലിയറാണ്. സി പി എമ്മിന് കൃത്യമായിട്ടറിയാം അവർ അഗാധമായ ഗർത്തത്തിലേക്കാണ് പോകുന്നത്. സ്വന്തം പ്രവൃത്തി കൊണ്ട് അങ്ങനെ ഒരു അവസ്ഥയിലോട്ടാണ് പോകുന്നത് അവർക്കറിയാം, അവരുടെ അണികൾക്കറിയാം. ആ അണികളാണ് ഈ പാർട്ടിയെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെങ്കിൽ ഈ സർക്കാർ പിന്നെ മാറ്റിയേ പറ്റുള്ളൂ എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അവർ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അങ്കലാപ്പില്ല. അവർ പാർട്ടി സമ്മേളനം നടത്തട്ടെ, ചർച്ച ചെയ്യട്ടെ, എത്ര പ്രമേയം പാസ്സാക്കട്ടെ, ഒരു സംശയവുമില്ല. ജനമനസ്സുകളിൽ അവർക്കെതിരായ വികാരം ഒരു ശതമാനം പോലും മാറാൻ പോകുന്നില്ല.